പൂപ്പത്തി ഗ്രാമം നെഞ്ചിലേറ്റുന്ന കലാകായിക മേളയായ സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റിന് കട്ടപ്പാടം പുൽമൈതാനമാക്കി. കൊയ്ത്തുകഴിഞ്ഞ പാടം രണ്ടു മാസത്തെ പരിശ്രമത്തിലൂടെയാണ് പുൽമൈതാനമാക്കി ഒരുക്കുന്നത്. സ്ത്രീകളടക്കമുള്ളവർ നേതൃത്വം നൽകുന്ന കൂട്ടായ്മയുടെ ഹൃദയത്തുടിപ്പാണ് ഇവിടെ കാൽപന്ത് കളിയുടെ ആവേശം. പ്രളയശേഷം ഒരിടവേള കഴിഞ്ഞാണ് വിഷുദിനത്തിൽ പൂപ്പത്തിയിൽ കാൽപന്ത് കളിയുടെ ആവേശവും ആരവവും ഉയരുക. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് ഇവിടെ എത്താറുള്ളത്. എല്ലാ ദിവസവും ഫുട്ബോൾ മത്സരത്തിന് മുൻപ് ഒരു മണിക്കൂറോളം വിവിധ കലാപരിപാടികൾ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളും അവസാന ഘട്ടത്തിലാണ്. പ്രളയത്തിന് ശേഷം സ്ത്രീകളടക്കം ആവശ്യപ്പെട്ടാണ് വീണ്ടും മൈതാനമൊരുക്കി സോക്കർ ഫെസ്റ്റ് നടത്തുന്നത്. ഫ്ലഡ് ലൈറ്റ് സൗകര്യത്തോടെയാണ് ഉന്നത നിലവാരത്തിലുള്ള മൈതാനമാക്കുന്നത്. സ്വന്തമായി മൈതാനമില്ലാത്ത പൊയ്യ പഞ്ചായത്തിൽ നൂറുകണക്കിന് പേരുടെ ശ്രമത്തിലാണ് പുൽമൈതാനം ഒരുക്കിയിട്ടുള്ളത്.
കമ്മിറ്റിയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യമുള്ള ഒരു കമ്മിറ്റിയാണ് ആ, നമ്മുടെ പോയി പൂപ്പത്തി സോയി സ്റ്റാർ സോക്കർ ഫെസ്റ്റിനുള്ളത്. ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ഒരു കൂട്ടായ്മയാണ് ഈ കമ്മിറ്റിയുടെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത്. മൂന്ന് മാസത്തോളമായി ആ ഗ്രൗണ്ട് ശരിയാക്കുന്ന ആ, തിരക്കിലാണ് അതിൻ്റെ ആ, സംഘാടകരുള്ളത്. മലപ്പുറം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനപ്രാതിനിധ്യമുള്ളതും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം പോലുള്ള സ്റ്റേഡിയമാക്കി മാറ്റി കളി നടത്തുന്നതും പൂപ്പത്തി സോയി സോക്കർ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് പകൽ സമയത്ത് സോയൂസ് സ്റ്റാർ സെവൻസ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചിരുന്ന അതേ പാടത്ത് തന്നെയാണ് പുൽമൈതാനമൊരുക്കി കളിയുടെ ആവേശം മറ്റൊരു രീതിയിലേക്ക് മാറ്റിയത്. പൂപ്പത്തിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പ്രവർത്തകരും എല്ലാം മറന്ന് ഒന്നാകുന്ന ഒരേയൊരു വേദിയും സോയൂസ് സ്റ്റാർ സോക്കർ ഫെസ്റ്റാണ്. ആ കൂട്ടായ്മ ഒരിക്കൽ കൂടി ഉറപ്പിക്കാനാണ് തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ പൂപ്പത്തി ഗ്രാമം വീണ്ടും കാൽപന്ത് കളിയുടെ ആരവവും ആവേശവും ഉയർത്താൻ കൈകോർക്കുന്നത്. T C V Mala.